ഹായ് friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒത്തിരി enjoy ചെയ്തിട്ടുള്ള ദിവസമാണിത്. അപ്പോൾ 2 ദിവസം മുമ്പ് ഇടണമായിരുന്നു വീഡിയോ, ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന നമ്മുടെ കോതമംഗലത്തുള്ള മൂലൻസിൻ്റെ 40-ാമത്തെ ആനിവേഴ്സറിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ friends എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരേപോലത്തെ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് 6 മണിക്ക് പോകണമായിരുന്നു. 6 മണിക്ക് പോയി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അടിപൊളി വീഡിയോ ആണ്. കുറേ പാട്ടൊക്കെ ഉണ്ട്. ഞാൻ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്യും, കോപ്പറേറ്റ് കിട്ടണത് കൊണ്ട്. മൂലൻസ് ഗ്രൂപ്പ് 12 മൂലൻസ് ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു ആനിവേഴ്സറി ആയിരുന്നു. 40-ാമത്തെ ഓഗസ്റ്റ് 15-ാം തീയതി ആയിരുന്നു. അന്ന് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല കാലാവസ്ഥയായിരുന്നു. Angamaly യിലായിരുന്നു പരിപാടി. എല്ലാവരും നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഒരേപോലത്തെ ഡ്രസ് കോഡ് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. സാറും വന്നു. നല്ല വലിയ ബസ്സിലാണ് പോയത്. അടിപൊളി പാട്ടൊക്കെ ഇട്ട് enjoy ചെയ്തിട്ടാണ് പോയത്. ഞങ്ങളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ആ സമയത്ത് ഞാൻ റെഡി ആവാനൊക്കെ പോയി. ആ സമയത്തുള്ള വീഡിയോ കുറേ മിസ്സായി ഗൈസ്. ഞാൻ ഉള്ള വീഡിയോ ഇതിൽ ഇടാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും friends എല്ലാവരും കൂടി പോണ വൈബ് വേറെ തന്നെയാണല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ഒരു മെമ്മറി, നല്ലൊരു മെമ്മറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ചാണ് പോയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. അവിടെ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ.
Oh my god.
നല്ല നല്ല പാട്ടായിരുന്നു. ഇടാൻ പറ്റില്ലാത്തതിൽ ഒത്തിരി സങ്കടമുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. അത് നിങ്ങളെ കൂടി കേൾപ്പിച്ചായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. അത്ര enjoy ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളെല്ലാവരും രണ്ടാഴ്ച മുമ്പ് തൊട്ടേ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കലും മാല വാങ്ങലും വള വാങ്ങലും അങ്ങനെ ഫുൾ ബിസി ആയിരുന്നു, ഫുൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ 15-ാം തീയതി എന്ന് വരുമെന്ന് കാത്തിരുന്ന് അന്നത്തെ ദിവസമാണിത്. അപ്പോൾ നല്ല വൈബ് ഉണ്ടായിരുന്നു. focus എന്ന് പറയുന്ന വലിയൊരു ടൂറിസ്റ്റ് വണ്ടിയിലാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. ഞാൻ എടുത്ത വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. മെമ്മറിക്ക് വേണ്ടി ഞാനിപ്പോൾ ഫുള്ള് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. വണ്ടി കയറിയിട്ട് കുറച്ച് ദൂരം എത്തിയപ്പോൾ Angamaly എത്തിയതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. പാട്ടും ഡാൻസും തമാശയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് എത്തിയത് അറിഞ്ഞില്ല Angamaly. അത്രയ്ക്ക് വൈബായിരുന്നു കേട്ടോ.
ആ പാട്ടുള്ള ലൈവ് അങ്ങനെ ഇടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടണത് കൊണ്ട് പാട്ടൊന്നും ഇടാൻ പറ്റില്ല. കുറേ സ്ഥലത്ത് മ്യൂട്ട് ചെയ്തിട്ടാണ് വോയിസ് കൊടുക്കണത്. അങ്ങനെ പോകുമ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം കുളമാവുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അതേ കണ്ടോ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. നേരെ Angamaly ക്ക് പോയിട്ട് അവിടെ പെട്ടെന്ന് എത്തിയതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത്ര enjoy ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ Angamaly എത്തിയിട്ട് അവിടെ ഓഗസ്റ്റ് 15-ാം തീയതി ആയതുകൊണ്ട് ഫ്ലാഗൊക്കെ ഉയർത്താനുണ്ടായിരുന്നു. ഞങ്ങളുടെ അടിപൊളി ഡാൻസൊക്കെ ഉണ്ട്. അത് ഇടാൻ പറ്റില്ല. ഇടാൻ പറ്റാത്തതിന് എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. നല്ല ഡാൻസൊക്കെ ആയിരുന്നു.
പഴം കിട്ടി. പറയണ്ടേ?
രാവിലെ 6 മണിക്ക് പോയത് കൊണ്ട് ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ബസ്സിൽ പഴവും ബിസ്ക്കറ്റും ഒക്കെ കിട്ടി. കുറച്ച് ഞാൻ മ്യൂട്ട് ചെയ്യാതെ അങ്ങനെയൊക്കെ വോയിസ് ഇടാം കേട്ടോ. നല്ല മെമ്മറിക്ക് നല്ല രസമുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മ്യൂട്ട് ചെയ്യാതെ അങ്ങനെ ഇടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഡ്രസ് കോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കണേ.
എന്നെ ചവിട്ടാണ് ദീപു ചവിട്ടിയത്. ഒന്നാമത് എല്ലാവരും വേദനയായിട്ടിരിക്കുവാ. ഞാൻ വോയിസാ പറഞ്ഞത്. എടി, ആ പഴം ഇങ്ങെടുത്തെടി. ഒരു പഴം തന്നെ. അയ്യോ, എന്റെ പഴം. നിനക്കിനി പഴം വേണം. സൗത്ത് പഴം തന്നെ. വിട്. പഴം തന്നെ.
എടി, ഒരു പഴം കൂടി.
പഴം തരുവാ.
ആ ആ.
വേഗം വേഗം. ചുണ്ടത്തൊന്നും ആക്കാതെ സ്റ്റൈൽ മന്നെ.
ആ ചെറുക്കൻ വലിച്ചു എടുത്തു കൊടുത്തോണ്ട് പോയത്.
നല്ല ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് മ്യൂട്ട് ചെയ്യാതെ ചില ഭാഗങ്ങൾ അങ്ങനെ ഇട്ടത്. ആരും ഒന്നും പറയരുത്. അപ്പോഴത്തേക്ക് നമ്മുടെ നിമിഷ കൊച്ച് വന്നു. എല്ലാവരും ഒരേപോലത്തെ saree ഉടുത്തതേ, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ് കോഡ് ഇട്ട അടിപൊളിയായിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും Angamaly യിലെത്തി. Angamaly മൂലൻസ് supermarket ഇൻ്റെ മുമ്പിലെത്തി. കുറേ 12 മൂലൻസിൽ നിന്ന് ഇങ്ങനെ എല്ലാവരും ഓരോ ഡ്രസ് കോഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ ദൂരേന്ന് വന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടെ എല്ലാവരും ഇവിടെ കൂടും. ഇവിടെ കൂടിയിട്ട് റാലിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഫ്ലാഗൊക്കെ ഉയർത്തിയിട്ട് റാലിയൊക്കെ പോകും. റാലി പോയിട്ട് Angamaly യിലുള്ള അറ്റ്ലസിലായിരുന്നു പരിപാടി. അപ്പോൾ വലിയ പരിപാടിയായിരുന്നു.
ആ, നമ്മള് ഏതാണ്ട്.
ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഡാൻസിൻ്റെ ഒക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ ടെൻഷൻ അടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് Angamaly യിലുള്ള നമ്മുടെ മൂലൻ supermarket. അവിടെ നിന്നായിരുന്നു തുടക്കം. വേറെ വേറെ ഡ്രസ് കോഡ് ഉള്ളവർ ഓരോ മൂലൻസ്, ഓരോ സ്ഥലത്തുള്ള മൂലൻസിൻ്റെ നമ്മുടെ പിള്ളേരാട്ടോ. ടോട്ടൽ നമുക്ക് 12 മൂലൻസ് സൂപ്പർ മാർക്കറ്റും മാർക്കറ്റുകളും അങ്ങനെ 12 എണ്ണം ഉണ്ട്. അപ്പോൾ എല്ലാം മൂലൻസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടെ ജോലി ചെയ്യണത് കൊണ്ട് എൻ്റെ എന്നുള്ള ഒരു ഞാൻ ജോലി ചെയ്യണത് കൊണ്ട് എൻ്റെ എന്നുള്ളൊരു ഫീലിംഗ് ആണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ഉള്ള ഗ്രൂപ്പ് എന്നുള്ളൊരു വിചാരത്തിലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവരുടെ ഡ്രസ് കോഡ് കണ്ടോ, നല്ല ബ്രൈറ്റ് കളർ, എല്ലാത്തിനും സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റാലിക്കാണെങ്കിലും നമ്മുടെ ഡ്രസ് കോഡിനാണെങ്കിലും മൊത്തത്തിനും എല്ലാത്തിനും സമ്മാനം ഉണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് തിരഞ്ഞെടുത്ത് സമ്മാനം കൊടുക്കണ അടിപൊളി സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ മിസ്സായി പോയി, കുറേ ഡാൻസുകളൊക്കെ മിസ്സായി പോയി. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാരികളൊക്കെ ഓരോരുത്തരിങ്ങനെ വന്ന് വീഡിയോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ ഇല്ലാത്തവർ വീഡിയോ കാണുമ്പോൾ വിഷമിക്കരുത്. ഈ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴ പെയ്യുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. ഈ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെ ഡ്രസ് കോഡ് വേറെ വേറെ ഗ്രൂപ്പുകളെ നമുക്ക് ഓരോ ഷോപ്പിൻ്റെ പിള്ളേരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ദേ ഈ ബസ്സിൽ കുറച്ച് പേര് ഇങ്ങനെ വന്നു. അവരുടെ ഡ്രസ് കോഡ് നല്ല രസമുണ്ട്. അപ്പോൾ മെറൂണും ഗോൾഡൻ കളറും ബ്ലൗസ് ഇട്ടിട്ട് അവരുടെ ഡ്രസ് കോഡ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ പരിപാടികളുണ്ടായിരുന്നു. നല്ല നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡാൻസിനുണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരുക്കത്തിൽ അങ്ങനെ പോയപ്പോൾ കുറേ ഡാൻസൊക്കെ മിസ്സായി. പക്ഷേ ഞങ്ങൾ സൈഡിൽ നിന്ന് കണ്ടപ്പോൾ അടിപൊളി ഡാൻസായിരുന്നു. എല്ലാം അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മുടെ supermarket മൂലൻസിൽ കയറാത്തവർ ഒന്ന് കയറി നോക്കണേ. ഇനി ഓണമൊക്കെ ആയതുകൊണ്ട് കുറേ ഓഫേഴ്സുകളും അത് സാധനങ്ങളൊക്കെ വില കുറവിലൊക്കെ കിട്ടും. അപ്പോൾ മൂലൻസിൽ വരാത്തവരൊന്ന് എല്ലാവരും ഒന്ന് മൂലൻസിലൊന്ന് വരണം കേട്ടോ. കോതമംഗലം, പെരുമ്പാവൂർ, Angamaly, പറവൂർ അങ്ങനെ 12 മൂലൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് സാധനം മേടിക്കാൻ കയറാം, കുറേ ഓഫേഴ്സൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ boys ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇവിടെ ഒരുങ്ങി നിൽക്കുവാണ്. ഇനി കുറച്ച് ലൈവ് ചെണ്ടക്കൊട്ടൊക്കെ കേൾക്കാം.
ഹലോ, നമസ്കാരം. ഹലോ, കേൾക്കുന്നുണ്ടോ? ആ, ഇവിടെ ശ്രദ്ധിക്കുക. നമ്മള് വീണ്ടും സ്വാതന്ത്ര്യദിന ആഘോഷം നമ്മൾ ആരംഭിക്കുകയാണ്. 79-ാമത് സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇവിടെ നമ്മുടെ Angamaly, നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെയും കേന്ദ്രമായ Angamaly യിൽ നമ്മൾ flag ഓഫ് നടത്തിയിട്ട് ഇവിടെ നിന്ന് നമ്മൾ റാലിയായിട്ട് Angamaly ജംഗ്ഷനിൽ ചെന്ന് അവിടെ നിന്ന് നമ്മൾ നേരെ അഡ്ലക്സിലാണ് ഇന്നത്തെ നമ്മുടെ ആനുവൽ ഡേ പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നത്. 40-ാം വർഷം നമ്മുടെ ഗ്രൂപ്പിന്റെ 40-ാം വാർഷികം ആഘോഷിക്കുകയാണെന്ന്.
അപ്പൊ എല്ലാവരും ആ ഒരു ആഘോഷത്തിലും സന്തോഷത്തിലും തിമിർപ്പിലുമാണെന്ന് അറിയാം. പക്ഷെ മഴ നമ്മളെ, അതായത് സാധ്യതയുണ്ട്, ചെറിയ നനഞ്ഞ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നമ്മുടെ ഗ്രൂപ്പിന്റെ എല്ലാവരെയും, ഈ ഗ്രൂപ്പിന്റെ എല്ലാ മാനേജ്മെന്റ് എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ഇന്ന് തോളോട് തോള് ചേർന്ന് ഇതുവരെ ഇന്ന് വരെ ചെയ്തിട്ട് നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന നിങ്ങളെ ഓരോരുത്തരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഇത് ആരംഭിക്കാം. ഇളയപ്പന് ഒരു മെസ്സേജ് പറയുന്നതിനായിട്ട് ഇളയപ്പനെ ക്ഷണിക്കുകയാണ്.
എങ്കിലും അത് സമൃദ്ധിയുടെ ഒരു ചിഹ്നമാണ്. അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി 40-ാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ്.
ഒന്ന് സൈഡ് നിൽക്കോ. അയ്യോ ദൈവമേ.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तब शुभ नामे जाहे, तब शुभ आशीष माहे, जय जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय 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 हे।
അങ്ങനെ ഫ്ലാഗൊക്കെ ഉയർത്തി കഴിഞ്ഞു. മഴയൊന്നുമില്ല, നല്ല നല്ല കാലാവസ്ഥയായിരുന്നു. എന്നിട്ട് എല്ലാവരും റാലിക്ക് വേണ്ടി ഇറങ്ങി. ഓരോ supermarket ഇൻ്റെ, മൂലൻസ് supermarket ഇൻ്റെ സ്റ്റാഫുകളുടെ ഡ്രസ് കോഡാണിത്. അപ്പോൾ ഈ ഡ്രസ് കോഡ് നല്ല രസമുണ്ടായിരുന്നു. ഗ്രീൻ ബ്ലൗസും ഓറഞ്ച് saree യും എല്ലാവരും മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ ഡ്രസ്സുകളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തം ഞങ്ങൾ എല്ലാവരും മൂലൻസിൻ്റെ സ്റ്റാഫുകൾ ആയിരത്തേക്കാൾ കൂടുതൽ സ്റ്റാഫുകൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് ഒരുമിച്ച് കണ്ടപ്പോൾ നല്ല സന്തോഷമായിരുന്നു.
അങ്ങനെ എൻ്റെ യൂട്യൂബ് കുടുംബം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഇങ്ങനെ ഉണ്ടായിരിക്കണം. ഇതിനൊക്കെ മുമ്പ് വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടി. ആദ്യത്തെ വരുമാനം 4 വർഷത്തെ അധ്വാനമായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈസ കിട്ടിയത്. ഈ ഉള്ള ചെറിയ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നതും എഡിറ്റ് ചെയ്യണതും മൊത്തം ഫോൺ വെച്ചിട്ടാണ്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ, സ്റ്റിച്ചിങ് ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കമൻറ്റാണ് വരുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കുറേ കഷ്ടപ്പാടുകളും കുറേ ആഗ്രഹങ്ങളും ഇങ്ങനെ ഇനിയും ബാക്കിയാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഇങ്ങനെ എന്നും ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ കുറച്ച് ലൈവിലേക്ക് പോവാം. ഞങ്ങളുടെ കോതമംഗലം മൂലൻസിൽ നിന്നും സമ്മാനം കിട്ടിയായിരുന്നു കേട്ടോ. റാലിക്ക് ഡ്രസ് കോഡിനൊക്കെ സമ്മാനം കിട്ടിയായിരുന്നു. ഒത്തിരി സന്തോഷമായി. ഇതേ ഓരോ റാലിക്കാർ ഇങ്ങനെ വന്ന ലൈനായിട്ട് പോണത്, ഓരോ ഡ്രസ് കോഡിൽ പോണത് കാണുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാത്തിനും സമ്മാനം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
സെന്റ് മേരീസ് Angamaly യിൽ നിന്നുള്ള ഗംഗാധരൻ അദ്ദേഹത്തിന്റെ എത്തിച്ചേരുകയാണെങ്കിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഇമാം ജുമാ മസ്ജിദ് Angamaly ഇമാം ബാവ മൗലവി അവരെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. President SNDP Shri M K Purushothaman, NSS കരയോഗം മേഖലാ കൺവീനർ കോതമംഗലം BS Babukumar എന്നിവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ വികസനകാര്യ standing committee chairperson Shri Paul John, CPI Angamaly local committee secretary Shri OG Kishore, BJP മണ്ഡലം പ്രസിഡന്റ് ശ്രീ രാഹുൽ പാറക്കടവ്, ജനതാദൾ എസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജു പൗലോസ്, Kerala കോൺഗ്രസ് എം നിയോജക മണ്ഡലം president Shri Martin T Mundadan, Kerala Congress J നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബേബി വി മുണ്ടാടൻ,
ഞാൻ ഇതിനൊക്കെ മുമ്പ് പറഞ്ഞായിരുന്നു, Angamaly അറ്റ്ലാസിലാണ് പരിപാടി. അപ്പോൾ റാലിയൊക്കെ നേരെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലെത്തി. വലിയ സ്റ്റേജായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മുടെ സിനിമ നടി മിയ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് മൂലൻസിന്റെ പ്രോഡക്ട്സുകൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അടിപൊളി ഫുഡുകളായിരുന്നു. പൊറോട്ട കഴിക്കണവർ പൊറോട്ട, അപ്പം കഴിക്കണവർക്ക് അപ്പം, പുട്ട്, അങ്ങനെ പലതരം ഫുഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ കുറച്ചെടുത്ത് ഡാൻസ് കളിക്കാനുള്ളത് കൊണ്ട് കുറച്ച് ഫുഡ് കഴിച്ചു. അത് നല്ല ഫുഡായിരുന്നു. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ഐസ്ക്രീമും കേക്കും ഫുഡും പലതരം ഐറ്റംസും ഉണ്ടായിരുന്നു. ഇനി ബാക്കി സ്റ്റേജിൽ കുറച്ച് പെർഫോമൻസ് കാണാം.
നടക്കുന്ന മൂലൻസ് ഗ്രൂപ്പിലെ ഓരോ ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്റ്റാഫ് അംഗങ്ങളും നിറഞ്ഞ കൈയടികളോടുകൂടി തുടക്കം കുറിക്കാനായിട്ട് കൈകളൊക്കെ ഒന്ന് ഉയർത്തട്ടെ, നന്നായിട്ട് ഉയർന്ന കൈയടി കേൾക്കട്ടെ നമ്മുടെ ഓരോ
ഓ, അപ്പോഴത്തേക്ക് നടന്നു തുടങ്ങി.
അത് കഴിഞ്ഞ് നമ്മുടെ മൂലൻസിൻ്റെ നമ്മുടെ സാറ് കുറച്ച് സ്പീച്ചൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ മിയ സ്റ്റേജിൽ കയറി കുറേ സമ്മാനമൊക്കെ കൊടുത്തു, കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. മിയനൊക്കെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ കുറച്ച് ബാക്കിലാണ് ഇരുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ക്ലിയർ ഇല്ലാത്തത്. അപ്പം എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരോ വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത കൊല്ലമാണെങ്കിലും കാണാൻ നല്ല രസമല്ലേ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് നല്ല രസമാണ്. അങ്ങനെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് കാണുമ്പോൾ നമുക്ക് ഇപ്പോഴും സന്തോഷമാണ്. നല്ല നല്ല ഡാൻസ് ഇട്ടായിരുന്നു. പാട്ടിടാൻ പറ്റാത്തത് കൊണ്ടാണ് പാട്ടിടാത്തത്. അപ്പോൾ ഓരോ മൂലൻസ് supermarket ഇൻ്റെയും സ്റ്റാഫുകൾ തന്നെയാണ് ഇതൊക്കെ ഡാൻസ് കളിക്കണത്. പഠിച്ച് ഒരു മാസം തൊട്ടേ റിഹേഴ്സലൊക്കെ ചെയ്ത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടൊക്കെ നല്ല enjoy ചെയ്ത് ആണ് ഡാൻസൊക്കെ കളിക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരുടെ ഡാൻസും. പ്രായമുള്ളവർ വരെ ഡാൻസ് കളിച്ചു കേട്ടോ. നല്ല സപ്പോർട്ടാണ്. നല്ല ഒരു നമ്മുടെ ഒരു ഫാമിലിയിൽ ഫങ്ഷൻ നടക്കണ പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് enjoy ചെയ്യണത് അത് വേറെ വൈബ് തന്നെയാണല്ലേ.
പ്ലെയറാണ് അവർ. അപ്പൊ അവരുടെ ആ ഒരു ബിസിനസിന്റെ ഒരു ഇത് തന്നെയാണ്, ബന്ധം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹോപഹാരമാണ്. Thank.
ഓരോ ഗ്രൂപ്പുകാരും നല്ല നല്ല പാട്ടാണ് സെലക്ട് ചെയ്തിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. കുറേ പാട്ടുകൾ ഡാൻസുകളും ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണത് കൊണ്ടാണ് പാട്ടൊന്നും ഇടാൻ പറ്റില്ലാത്തത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങളുടെ ഡാൻസ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് സമ്മാനം, എല്ലാവർക്കും സമ്മാനം ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനുള്ള സമ്മാനം അങ്ങനെ ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല നല്ല സമ്മാനങ്ങളാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് DJ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് DJ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിച്ചിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത് എല്ലാവരും. അത് കഴിഞ്ഞ് ബസ്സിൽ വരുമ്പോഴും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ Malayalam ഇങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. നിങ്ങളുടെ നല്ല നല്ല കമൻസുകൾ വായിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ട് കേട്ടോ. അപ്പം കമൻറ്റ്സ് നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾ ഡ്രസ് കോഡിനാണെങ്കിലും എന്താണ് തോന്നിയത് അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. ഇനി ഓണം ഒക്കെ വരാൻ പോവുകയാണ്, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഇങ്ങനെ ഉണ്ടായിരിക്കണം കേട്ടോ. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ദിവസം പരിപാടി ആയതുകൊണ്ട് അതിന് അനുസരിച്ചുള്ള ഡാൻസുകളും ഉണ്ടായിരുന്നു. നല്ല പാട്ടോട് കൂടി കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മൊബൈലിൽ കാണാൻ അത്രയ്ക്ക് ദൂരെ ആയതുകൊണ്ട് അത്ര ഭംഗിയായിട്ട് കാണുന്നില്ല, പക്ഷേ ലൈവായിട്ട് കാണാൻ അടിപൊളിയായിരുന്നു.
കുറേ ഡാൻസ് മിസ്സായി. ഞങ്ങളുടെ ഡാൻസ് ഇടാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. അപ്പോൾ ഡാൻസ് എൻ്റെ ഫോണിലുണ്ട്, പക്ഷെ അത് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ഇടാത്തതാണ്. അങ്ങനെ നിങ്ങളും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് എന്തൊക്കെയുണ്ടായിരുന്നു പരിപാടി എന്ത് വേണമെങ്കിലും എഴുതി അറിയിക്കാം. അത് ഞാൻ വായിച്ചിട്ട് അതിനുള്ള മറുപടിയും ഞാൻ തന്നതായിരിക്കും. കൂടെ കൂടെ വീഡിയോകൾ ഇടണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷേ സമയക്കുറവ് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോകൾ ഇടാത്തത്. അവസാനം എല്ലാ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ DJ ഇട്ട് എല്ലാവരും ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ചിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. ബസ്സിൽ വരുമ്പോഴും തകർപ്പൻ ഡാൻസായിരുന്നു. അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, മറക്കാൻ പറ്റില്ല, നല്ലൊരു മെമ്മറിയാണ്. ഞാൻ പറഞ്ഞത് തന്നെ പറയുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കണം, സന്തോഷം കൊണ്ടാണ്. പിന്നെ ഇത്ര ഡാൻസിനൊക്കെ ഉള്ള ഡാൻസൊന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് അതൊക്കെ വോയിസ് കൊടുക്കാനുള്ളത് കൊണ്ട് എന്താ പറയണ്ടെന്ന് അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. അയ്യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ ബായ്. അങ്ങനെ ഞങ്ങളുടെ മൂലൻസിൻ്റെ 40-ാമത്തെ ആനിവേഴ്സറി അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഒത്തിരി enjoy ചെയ്തു. നല്ലൊരു മെമ്മറിയാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, സമയക്കുറവ് കൊണ്ടാണ് ഇടാത്തത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.